നമസ്കാരം. നിമിഷപ്രിയയെ ആര് രക്ഷിച്ചു എന്നതിനെക്കുറിച്ചുള്ള തർക്കമാണ് മലയാളികൾ സോഷ്യൽ മീഡിയയിൽ നടത്തിക്കൊണ്ടിരിക്കുന്നത്. വാസ്തവത്തിൽ നിമിഷപ്രിയയ്ക്ക് ഒരു രക്ഷയും ആത്യന്തികമായി ലഭിച്ചിട്ടില്ല. ഇന്ന് നടത്തേണ്ടിയിരുന്ന വധശിക്ഷ മാറ്റിവെച്ചു എന്നാണ് ഔദ്യോഗികമായി അറിയിച്ചിരിക്കുന്നത്. അല്ലാതെ വധശിക്ഷ റദ്ദാക്കി എന്ന് പറഞ്ഞിട്ടില്ല. ഇസ്ലാമിക രാജ്യങ്ങളിലെ നിയമമനുസരിച്ച് നിസ്സാരമായ കുറ്റകൃത്യങ്ങൾക്ക് പോലും വധശിക്ഷയുണ്ട്. സൗദി അറേബ്യയും ഇറാനും മാത്രമല്ല, ഇന്തോനേഷ്യയിലെ ചില പ്രവിശ്യകളിലും കിരാതമായ പല നിയമങ്ങളും നിലനിൽക്കുന്നു. നിസ്സാരമായ കുറ്റകൃത്യങ്ങൾക്ക് പോലും വധശിക്ഷ നടപ്പിലാക്കുക ഇവിടെയൊക്കെ പതിവാണ്. അതുകൊണ്ട് തന്നെ ഹൂത്തികൾ ഭരിക്കുന്ന യമൻ പ്രവിശ്യയിൽ കൊലപാതകത്തിന് ജയിലിലായിരിക്കുന്ന ഒരു വിദേശിയെ രക്ഷപ്പെടുത്തുക എന്നത് അത്ര അനായാസം സാധിച്ചെടുക്കാൻ പറ്റുന്ന കാര്യമല്ല. നമ്മൾ അടിവരയിട്ട് മനസ്സിലാക്കേണ്ട ഒരു കാര്യം, നിമിഷപ്രിയ എന്ന മലയാളിയായ യുവതി യമനിലെ ജനതയുടെ മുമ്പിൽ നമ്മൾ ഗ്രീഷ്മയെയും ജോളിയെയും ഒക്കെ കാണുന്നത് പോലെ ഒരു കഥാപാത്രമാണ്. ഗ്രീഷ്മയ്ക്കും ജോളിക്കുമൊക്കെ വേണ്ടി നമ്മൾ വധശിക്ഷ ഒഴിവാക്കാൻ വേണ്ടി രംഗത്തിറങ്ങുമോ? സ്വാഭാവികമായ ഒരു ചോദ്യമാണത്. ഗ്രീഷ്മയെയും ജോളിയെയും രക്ഷിച്ചെടുക്കാൻ മറ്റാരെങ്കിലും രംഗത്ത് വന്നാൽ നമ്മൾ അവരെ എങ്ങനെ കൈകാര്യം ചെയ്യും? അതൊക്കെ പോട്ടെ, ഇപ്പോൾ വന്നിരിക്കുന്നൊരു വാർത്തയുണ്ടല്ലോ, ഒരു മന്ത്രിയുടെ ഇടപെടലിനെ തുടർന്ന് ചെങ്ങന്നൂർ കാരണവർ വധക്കേസിലെ പ്രതി ഷെറിന് മോചനം കിട്ടിയ വാർത്ത. ജീവപര്യന്തം തടവ് കിട്ടിയതാണ്. എന്ന് വെച്ചാൽ ജീവിതകാലം മുഴുവൻ ജയിലിൽ കഴിയേണ്ടതാണ്. പന്ത്രണ്ട് വർഷം തികയ്ക്കുന്നതിന് മുൻപ്, അതും ആവശ്യത്തിലധികം പരോൾ എടുത്ത് അനുഭവിച്ചതിന് ശേഷം ഷെറിൻ പുറത്തു വന്നപ്പോൾ നമ്മൾ എങ്ങനെയാണ് കൈകാര്യം ചെയ്യുന്നത്? അങ്ങനെയാണ് വാസ്തവത്തിൽ നിമിഷപ്രിയയുടെ കാര്യത്തിൽ നമ്മൾ യമനികളെ മനസ്സിലാക്കേണ്ടത്. അത്തരമൊരു വികാരം യമനികൾക്കുണ്ട്, കൊല്ലപ്പെട്ട തലാലിന്റെ കുടുംബത്തിനുമുണ്ട്. ഗ്രീഷ്മയുടെ കാര്യത്തിൽ ഷാരോണിന്റെ കുടുംബത്തിന്റെ നിലപാടെന്താണോ അത് തന്നെയാണ് നിമിഷയുടെ കാര്യത്തിൽ തലാലിന്റെ കുടുംബത്തിൻ്റെതും. പക്ഷെ അവൾ മലയാളി ആയതുകൊണ്ട് നമ്മൾ ആവേശം കാട്ടുന്നു എന്ന് മാത്രം. ഈ വിഷയത്തിൽ ഞങ്ങൾ ഇടപെടാൻ രണ്ട് കാരണങ്ങളുണ്ട്. ഒന്ന്, ഹൂത്തികൾ ഭരിക്കുന്ന ഒരു നാട്ടിൽ അവളുടെ മേൽ ചുമത്തപ്പെട്ടിരിക്കുന്ന കുറ്റം അങ്ങനെ തന്നെയാണ് എന്ന് ഉറപ്പിക്കാൻ നമുക്ക് വഴിയൊന്നുമില്ല. രണ്ട്, അബ്ദുൾ റഹീമിന് വേണ്ടി സഹതാപത്തോടെ ഉയർന്ന മുറവിളികളൊന്നും നിമിഷപ്രിയയ്ക്ക് വേണ്ടി അന്ന് കേട്ടില്ല. ഇന്നിപ്പോൾ അബ്ദുൾ റഹീമിനെ രക്ഷിക്കാൻ ശ്രമിച്ചവരൊക്കെ നിമിഷയെ രക്ഷിക്കാൻ തുടങ്ങിയതോടെ അന്ന് നിമിഷയ്ക്ക് വേണ്ടി വിലപിച്ചവരൊക്കെ ഇപ്പോഴിതാ നിമിഷയെ കുറ്റവാളിയാക്കി മാറ്റുന്നു. അതാണ് നമ്മുടെ മലയാളികളുടെ ഒരു കുഴപ്പം. ഞൊടിയിടയിൽ അവർ അവരുടെ രാഷ്ട്രീയ മത നിലപാടനുസരിച്ച് വിഷയങ്ങളിലെ നിലപാട് മാറ്റും. എന്നാലും ഏറ്റവും ഒടുവിൽ പുറത്തു വന്നിരിക്കുന്ന റിപ്പോർട്ട് നിമിഷപ്രിയയുടെ വധശിക്ഷ ഒഴിവാക്കുന്നതിന് തലാലിന്റെ കുടുംബം ഒരുക്കമല്ല എന്നാണ്. നമ്മൾ ആദ്യം മുതൽ തെറ്റിദ്ധരിച്ച ഒരു സംഗതി, തലാലിന്റെ കുടുംബം ഏതാണ്ട് ഒരു മില്യൺ ഡോളർ, അതായത് പത്ത് ലക്ഷം ഡോളർ ബ്ലഡ് മണിയായി ചോദിച്ചു എന്ന തരത്തിലുള്ള വാർത്തകളിലൂടെയാണ്. വാസ്തവത്തിൽ തലാലിന്റെ കുടുംബം ബ്ലഡ് മണി ആവശ്യപ്പെട്ടിട്ടേയില്ല.
തലാലിന്റെ കുടുംബം അത്യാവശ്യം സാമ്പത്തിക സ്ഥിതിയുള്ള കുടുംബമാണ്. ആ കുടുംബത്തോടെ നമ്മൾ പ്രപ്പോസ് ചെയ്തതാണ്, ഞങ്ങൾ ബ്ലഡ് മണിയായി ഒരു മില്യൺ ഡോളർ തരാം, അവളെ വിട്ടുതരണമെന്ന്. ആ പ്രപ്പോസലിനോട് ഒരിക്കലും പോസിറ്റീവായി തലാലിന്റെ കുടുംബം പ്രതികരിച്ചിട്ടില്ല. തലാലിന്റെ സഹോദരനുമായി ചില ചർച്ചകൾക്കൊക്കെ ശ്രമിച്ചെങ്കിലും പൂർണ്ണമായും ആ നിർദ്ദേശം തള്ളിക്കളയുകയായിരുന്നു. ഇപ്പോൾ തലാലിന്റെ കുടുംബം അത് ചർച്ച ചെയ്യുന്നത് പോലും kanthapuram ഉസ്താദ് ഇടപെട്ട് യമനിലെ മുതിർന്ന മതപണ്ഡിതന്മാർ നിർബന്ധിക്കുന്നത് കൊണ്ടാണ്. എന്നാൽ തലാലിന്റെ കുടുംബം കൃത്യമായി പറയുന്നു, ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം വൈകി വന്ന നീതിയാണ് ഇപ്പോഴും വൈകിക്കൊണ്ടിരിക്കുന്നത്. നിമിഷപ്രിയയ്ക്ക് വധശിക്ഷ വിധിക്കണം എന്ന കാര്യത്തിൽ ഞങ്ങളുടെ കുടുംബത്തിൽ ഒരു തർക്കവുമില്ല. ഞങ്ങൾ ആർക്കും വാക്കു കൊടുത്തിട്ടില്ല അവളെ രക്ഷിച്ചെടുക്കാമെന്ന്. ഞങ്ങളിപ്പോൾ ചർച്ചയ്ക്കിറങ്ങിയിരിക്കുന്നത് പോലും ഞങ്ങളുടെ ഭാഗം വിശദീകരിക്കാനാണ്. കൊല്ലപ്പെട്ട തലാലിന്റെ സഹോദരൻ അബ്ദുൾ മെഹദി ബി ബി സിക്ക് കൊടുത്ത ഒരു റിപ്പോർട്ടിന്റെ അഭിമുഖത്തിൽ വ്യക്തമായി തന്നെ പറയുന്നു, നിമിഷപ്രിയയിൽ നിന്നും പണം വാങ്ങാമെന്നോ അവളുടെ ശിക്ഷ ഒഴിവാക്കി കൊടുക്കാമെന്നോ ഞങ്ങൾ സമ്മതിച്ചിട്ടേയില്ല. എന്ന് മാത്രമല്ല, കൊലപാതകം നടത്തുക മാത്രമല്ല ചെയ്തത്, ഒടുവിൽ അവരെ ഇരയായി ചിത്രീകരിക്കാൻ ശ്രമിക്കുകയും ചെയ്യുന്നത് ഞങ്ങളെ അപമാനിക്കുന്നതിന് തുല്യമാണ്. മാത്രമല്ല, കൊലപാതകത്തിന് ശേഷം മൃതദേഹം പല കഷണങ്ങളാക്കി വാട്ടർ ടാങ്കിൽ തള്ളിയത് ഒരിക്കലും ക്ഷമിക്കാൻ കഴിയില്ല. അതുകൊണ്ട് ഒരു കാരണവശാലും ഞങ്ങൾ വിട്ടുവീഴ്ചയ്ക്കൊരുക്കമല്ല എന്നാണ് തലാലിന്റെ സഹോദരൻ ബി ബി സിയോട് പറഞ്ഞത്. ബി ബി സിയുടെ ആ റിപ്പോർട്ടാണ് പ്രേക്ഷകരെ ഇപ്പോൾ ഞാൻ കാണിക്കുന്നത്. എന്ന് വെച്ചാൽ നിമിഷപ്രിയയുടെ ശിക്ഷ ഇളവ് ചെയ്ത് കിട്ടും എന്ന കാര്യത്തിൽ ഒരു ശുഭസൂചനയും ഇതുവരെ പുറത്തു വന്നിട്ടില്ല. അങ്ങനെയൊന്നും പുറത്തു വരാതിരിക്കുമ്പോഴാണ് നമ്മളിവിടെ അതിന്റെ ക്രെഡിറ്റ് എടുക്കാൻ വേണ്ടി തമ്മിൽ തല്ലുന്നത്. ഈ നിമിഷപ്രിയ ആക്ഷൻ കമ്മിറ്റിയിൽ പലതരത്തിലുള്ള ആളുകളുണ്ട്. മതവും രാഷ്ട്രീയവുമൊക്കെ വ്യത്യസ്തമായ ആളുകൾ. അവരൊക്കെ തമ്മിൽ വലിയ ഭിന്നതകളുണ്ട്. അവരൊക്കെ പറയുന്നത് വിചിത്രമായ സംഗതികളാണ്. ഇവരിൽ പലരും ആത്മാർത്ഥമായി നിമിഷപ്രിയയ്ക്ക് വേണ്ടി ശ്രമിക്കുന്നുണ്ടെങ്കിലും ചില പ്രസ്താവനകൾ തെറ്റിദ്ധാരണ ഉണ്ടാക്കുന്നതാണ്. അതുകൊണ്ടാണ് പറയുന്നത്, നിമിഷപ്രിയയെ മോചിപ്പിക്കാം എന്ന കാര്യത്തിൽ ഒരു ശുഭസൂചനയും ഇതുവരെ കിട്ടിയിട്ടില്ല. എല്ലാവരുടെയും ഏറ്റവും വലിയ കൺസേൺ പതിനാറാം തീയതി, അതായത് ഇന്ന് മരണശിക്ഷ നടപ്പിലാക്കുമെന്നതായിരുന്നു. അത് മാറ്റിവെച്ചു എന്നത് വലിയ ആശ്വാസമാണ്. അതിനപ്പുറത്തേക്ക് ഒന്നും സംഭവിച്ചിട്ടില്ല. സഹോദരന്റെ വാക്കുകളിലൂടെ നമ്മൾ മനസ്സിലാക്കേണ്ടത് നിമിഷപ്രിയയെ മോചിപ്പിക്കുന്ന കാര്യത്തിൽ ഒരു ചിന്തയും ആ കുടുംബത്തിനില്ലെന്നാണ്. അപ്പോൾ പിന്നെ മോചനദ്രവ്യം കൊടുക്കാമെന്ന് പറഞ്ഞ് ബോബി ചെമ്മണ്ണൂർ രംഗത്തിറങ്ങിയാൽ എന്താണ് കാര്യം? ബോബി ചെമ്മണ്ണൂർ മുതലെടുക്കാൻ വേണ്ടി മാത്രം വന്നതാണ് എന്ന് ഒരിക്കൽ കൂടി വ്യക്തമാകുന്നു. ഒരു തരത്തിലും ഒരു റോളും ബോബി ചെമ്മണ്ണൂരിന് ഇതുമായി ബന്ധപ്പെട്ടില്ല. ബോബി ചെമ്മണ്ണൂർ മാത്രമല്ല, മറ്റു പലരും മുതലെടുപ്പുമായി രംഗത്തിറങ്ങുന്നുണ്ട്. മുഖ്യമന്ത്രി പിണറായി വിജയൻ അമേരിക്കയിലായിരുന്നിട്ടും മോദിക്കൊരു കത്തെഴുതി താനിപ്പോഴും ഈ വിഷയത്തിൽ ഉറച്ചു നിൽക്കുന്നു എന്ന നിലപാട് വ്യക്തമാക്കിയതും മുതലെടുപ്പിന് വേണ്ടിയാണ്.
ഇത്തരം മുതലെടുപ്പുകാർ പലരും നിമിഷപ്രിയ ആക്ഷൻ കമ്മിറ്റിയിൽ പോലുമുണ്ട് എന്നത് ഖേദകരമാണ്. ഇവരുടെയൊക്കെ ഈഗോകൾ പരസ്പരം ഏറ്റുമുട്ടി വാസ്തവത്തിൽ നിമിഷപ്രിയയുടെ മോചനം പ്രതിസന്ധിയിലായിക്കൊണ്ടിരിക്കുന്നു. ഇപ്പോഴത്തെ സാഹചര്യത്തിൽ നിമിഷപ്രിയയെ മോചിപ്പിക്കാൻ വേണ്ടി അവശേഷിക്കുന്ന ഏക പിടിവള്ളി kanthapuram ഉസ്താദ് മാത്രമാണ്. മറ്റാർക്കും അതിന് സാധ്യമല്ല. kanthapuram ഉസ്താദ് നടത്തുന്ന പരിശ്രമങ്ങളെ ഇകഴ്ത്തി കാണിക്കുന്നവർ ആഗ്രഹിക്കുന്നത് നിമിഷപ്രിയ ജയിൽ മോചിതയാവരുതേ എന്നാണോ എന്ന് സംശയിക്കേണ്ടിയിരിക്കുന്നു. kanthapuram ഉസ്താദിന് യമനിലെ ജനങ്ങൾക്കിടയിൽ മതപണ്ഡിതന്മാർക്കിടയിൽ വലിയ സ്വാധീനമുള്ളതുകൊണ്ട് ആ മതപണ്ഡിതന്മാർ kanthapuram ഉസ്താദ് പറഞ്ഞാൽ കേട്ടേക്കുമെന്ന പ്രതീക്ഷ. kanthapuram ഉസ്താദ് നിർബന്ധിച്ചാൽ അവർ ഒരുപക്ഷെ തലാലിന്റെ കുടുംബത്തെ നിർബന്ധിച്ചേക്കുമെന്ന പ്രതീക്ഷ മാത്രമാണ് ബാക്കി. ഇപ്പോൾ നടക്കുന്ന ചർച്ചയിൽ കുടുംബം ഒരുക്കമല്ല എന്ന് പറയുമ്പോഴും അവിടുത്തെ പണ്ഡിതന്മാർ, കാരണം ഹൂത്തികളാണ് ഭരിക്കുന്നത്, ഹൂത്തി നേതാക്കൾ ആവശ്യപ്പെട്ടാൽ സാധിച്ചെന്ന് വരാം. വധശിക്ഷ ഒരുപക്ഷെ റദ്ദാക്കാൻ പോലും സുപ്രീം കോടതിക്ക് അധികാരമുണ്ടായെന്ന് വരാം. അത്തരത്തിലൊരു ഇടപെടലിലൂടെ അത്ഭുതം സംഭവിച്ചാൽ മാത്രമേ നിമിഷപ്രിയയുടെ ശിക്ഷ ഒഴിവാകൂ. എന്ന് വെച്ചാൽ മറ്റാര് വിചാരിച്ചാലും നിമിഷപ്രിയയെ ഇനി രക്ഷിക്കാൻ കഴിയില്ല. ആകെ പ്രതീക്ഷ കാന്തപുരത്തിന്റെ ഇടപെടൽ ഒന്ന് മാത്രമാണ്. അത് സത്യമായിരിക്കവേ എന്തിനാണ് കാന്തപുരത്തെ ചീത്ത വിളിച്ചുകൊണ്ട് ചിലർ രംഗത്ത് വരുന്നത് എന്ന് മനസ്സിലാവുന്നേയില്ല. ചിലർ ചോദിക്കുന്നു, എന്തുകൊണ്ടാണ് kanthapuram ഇതിനു മുമ്പ് ഇതിൽ ഇടപെടാതിരുന്നതെന്ന്. നിമിഷപ്രിയ ആക്ഷൻ കമ്മിറ്റിയോ മറ്റാരെങ്കിലുമോ കാന്തപുരത്തോട് ഇക്കാര്യം ചോദിച്ചിരുന്നോ? കേരളീയ സമൂഹത്തിൽ ഉയർന്നു വന്ന ഒരു വിഷയമാണെങ്കിലും ആ വിഷയത്തിന് രണ്ടു വശമുണ്ട്. മറുഭാഗത്ത് കൊല്ലപ്പെട്ട കുടുംബത്തിന്റെ പ്രശ്നവും പരിഗണിക്കേണ്ടതുണ്ട്. അതുകൊണ്ട് തന്നെ കാന്തപുരത്തിന് എടുത്തു ചാടി ഇടപെടേണ്ട ആവശ്യമൊന്നുമില്ല. ആദ്യമായി chandy oommen ഈ ആവശ്യം ഉന്നയിച്ച് കാന്തപുരത്തെ കണ്ടപ്പോൾ kanthapuram പരിശ്രമിക്കാമെന്ന് പറഞ്ഞത് മാത്രം. എന്തായാലും കാന്തപുരത്തിന്റെ ഉത്തരവാദിത്വം വർദ്ധിച്ചിരിക്കുന്നു. ഈ നിമിഷപ്രിയയെ രക്ഷിച്ചെടുക്കാൻ ഇനി ആർക്കെങ്കിലും കഴിയുമെങ്കിൽ അത് കാന്തപുരത്തിന് മാത്രമാണ്. തലാലിന്റെ ഭരണകൂടം എതിർത്താൽ പോലും യമനിലെ മതപണ്ഡിതന്മാർ തീരുമാനിച്ചാൽ വധശിക്ഷ റദ്ദാക്കാൻ കഴിയും. അത്തരത്തിൽ ഒരു പരിശ്രമത്തിന് മാത്രമാണ് ഇനി മുമ്പിലുള്ള ഏക വഴി. ബാക്കി മുതലെടുപ്പുകാരും പ്രതിഷേധക്കാരുമൊക്കെ പറയുന്നത് നുണകളാണ്. ഇതുവരെ നിമിഷപ്രിയയുടെ മോചനത്തിന് വേണ്ടി പരിശ്രമിച്ച സാമുവൽ ജെറോം എന്തുകൊണ്ടാണ് ഇങ്ങനെയൊക്കെ പറയുന്നത് എന്ന് മനസ്സിലാവുന്നേയില്ല. കേന്ദ്ര സർക്കാരിന് സാധിക്കാത്തത് സാമുവലിന് കഴിയുമെന്ന് സാമുവൽ വിശ്വസിച്ചാൽ സഹതാപമല്ലാതെ മറ്റൊന്നുമില്ല. സാമുവലിന്റെ പരിശ്രമത്തെ തള്ളിപ്പറയുകയല്ല, സാമുവലിന്റെ കഠിന പ്രയത്നത്തെ ഇകഴ്ത്തുകയല്ല, സാമുവലിന്റെ കൈകളിൽ നിൽക്കുന്നതല്ല ഈ വിഷയം. കേന്ദ്ര സർക്കാർ പരമാവധി ശ്രമിച്ചതാണ്, എന്നാൽ അവർക്കും പരിമിതിയുണ്ട്. ഒരുപക്ഷെ കേന്ദ്രത്തിന്റെ നിർദ്ദേശം കൂടി കണക്കിലെടുത്താവാം kanthapuram സംസാരിച്ചത് എന്ന് മനസ്സിലാക്കേണ്ടിയിരിക്കുന്നു. ഈ സാഹചര്യം മനസ്സിലാക്കാതെ ഇപ്പോൾ kanthapuram മുതലെടുക്കാൻ ശ്രമിക്കുന്നു എന്ന് പറഞ്ഞ് ആര് ബഹളം വെച്ചാലും അവർ നിമിഷപ്രിയയ്ക്ക് എതിരാണ് എന്ന് ഖേദപൂർവ്വം പറയട്ടെ. ഇപ്പോൾ എല്ലാവരും നിമിഷപ്രിയയ്ക്ക് വേണ്ടി ബഹളം വയ്ക്കുന്നു. എന്നാൽ നേരത്തെ അധികമാരും മിണ്ടുന്നുണ്ടായിരുന്നില്ല. അന്നൊക്കെ നിമിഷപ്രിയയ്ക്ക് വേണ്ടി ഞങ്ങൾ ശബ്ദമുയർത്തുമായിരുന്നു. അന്ന് ഞങ്ങളുടെ പരിശ്രമത്തെ പിന്തുണച്ച പലരുണ്ട്. അതിലൊരാൾ സൗദിയിലെ കെ എം സി സി പ്രവർത്തകനായ ഉമറാണ്. നിരവധി തവണ ഉമർ ഇതുമായി ബന്ധപ്പെട്ട് ഞങ്ങളെ ബന്ധപ്പെട്ടിരുന്നു. ഉമറിന് പരിചയമുള്ള യമനിലെ മതപണ്ഡിതന്മാരുമായി സംസാരിച്ചിരുന്നു. ആ മതപണ്ഡിതന്മാരിൽ ചിലർ നേരത്തെ പറഞ്ഞ ചില വാക്കുകൾ ഞങ്ങൾ പ്രേക്ഷകരെ കാണിച്ചിരുന്നു. അതൊരിക്കൽ കൂടി കേൾക്കുക.
السلام عليكم ورحمة الله وبركاته. اسمع حبيبي، هذا عندنا في اليمن احنا حرمة مرة ما يقطوا رحمة فيه، إنسانية فيه، ما في زي أي بلد. نحن عرب، نحن مسلمون الحمد لله. ممكن هذا حرمة لو يودي حتى في الميدان بعد نطلع ما يقصوا أبد. أنت خلي هذا كلام عندك، حرمة عندنا عيب قصة، ممكن رجال ما في مشكلة، لكن حرمة أبدا ما يقصوا. اسمع، أنا عارف حبيبي، ما تخاف، ما في خوف مرة، حتى ونزل بالميدان بعد نطلع. هذا عندنا حرمة لو يسوي أي جريمة ما يقص، عيب مرة كبير. لو رجال على طول، لكن حرمة لا، عندنا مرة عيب، احترام حرمة زيادة فوق القانون. والله هذا عمر كم شهر كم يوم يجي على طول لين هنا وكلم هنا واتصل من يمن وأنا أكلم وكل نفر أتكلم. عمر والله واحد نفر ما يخلي، يجري هنا يجري هنا، مسكين والله.
ഇപ്പോഴും ഉമർ ഞങ്ങൾക്കൊരു സന്ദേശം അയച്ചു, നിരാശപ്പെടേണ്ട, ചെയ്തത് കുറ്റമാണെങ്കിൽ കൂടി ആ ജീവൻ എടുക്കുന്നത് വഴി എന്ത് പ്രയോജനമെന്ന് ചിന്തിക്കാനുള്ള വിവേകം അവർക്കുണ്ടാവും, പ്രാർത്ഥനയോടെ കാത്തിരിക്കാമെന്ന്.
നമസ്കാരം സാർ. സാർ, പിന്നെ നമുക്ക് പ്രാർത്ഥിക്കാം, ഒന്നും സംഭവിക്കൂല. ഞാൻ നിങ്ങളോട് മുമ്പേ ഇതിന്റെ തുടക്കത്തിലെ പറഞ്ഞിരുന്നില്ലേ, ഈ ചർച്ചന്റെയൊക്കെ മുമ്പ് തന്നെ പറഞ്ഞിരുന്നു, എന്തൊന്നും സംഭവിക്കൂല, അതുപോലെ ഒന്നും സംഭവിക്കൂല, സംഭവിക്കാതിരിക്കട്ടെ, നമുക്ക് പ്രാർത്ഥിക്കാം. ഏ അതുപോലെ സാറിന് എല്ലാവിധ അഭിനന്ദനങ്ങളും ഒരുപാട് ആളുകളിൽ നിന്ന് വേറെ രൂപത്തിൽ വന്നിട്ടുണ്ട്. ആരെന്നറിയോ, ഇതിലെല്ലാവരും മുസ്ലിങ്ങൾ തന്നെയാണ്. സാറിന് ചിലപ്പോൾ സാറിനൊരു ധാരണ ഉണ്ടോ എന്നുള്ളത് അറിയില്ല. എല്ലാവരും എല്ലാ മുസ്ലിങ്ങളും താങ്കളോട് വെറുപ്പോ കാര്യങ്ങളുണ്ടോ എന്നുള്ളത് അങ്ങനെയല്ല. ഞങ്ങളിൽ നല്ലൊരു ശതമാനം ആളുകളും നിങ്ങളോട് താല്പര്യവും സ്നേഹവും ഒക്കെ ഉള്ളത് തന്നെയാണ്. കാരണം നല്ലത് നല്ലതായിട്ടും ചീത്തത് ചീത്തയായിട്ടും നിങ്ങൾ പറയുന്നത് കൊണ്ട് എല്ലാ കാര്യങ്ങളും നിങ്ങൾ തുറന്ന് പറയുന്നതിലുള്ള സന്തോഷമുണ്ട് അതില്. അതുപോലെ നിങ്ങൾ എല്ലാവരുടെയും വായ അടക്കി പിടിക്കാൻ പറഞ്ഞതും ആ രാജ്യത്തെക്കുറിച്ചിട്ടും അവിടുത്തെ ഈ ഇവളെ ന്യായീകരിച്ചും ആ രാജ്യത്തെക്കുറിച്ചിട്ടും പിന്നെ മറ്റുള്ളത് വായിൽ തോന്നിയത് കളകളാ വിളിച്ചു പറയരുത് എന്ന് പറഞ്ഞ ആ ഒരു വാക്കും വല്ലാതെ പിന്നെ ഇതായിട്ടുണ്ട്. അത് വലിയ ഉപകാരമാണ്. അത് നിർത്തിയാൽ തന്നെ ഒരു പരിധി വരെ നമുക്ക് പിന്നെ വിജയം കാണാൻ കഴിയും. ഒരുപാട് ഒരുപാട് ആളുകൾ സാറേ ഈ പിന്നെ ഈ സൗദിയിലുള്ള ഒരുപാട് മുസ്ലിങ്ങളായ സഹോദരങ്ങളുടെ പ്രാർത്ഥനയും കാര്യങ്ങളുണ്ട്. അവള് രക്ഷപ്പെടണം എന്നുള്ളത് തന്നെയാണ് ഉദ്ദേശം. ആരെന്നില്ല, ആ ഒരു കുട്ടിയുടെ കാര്യം ഓർത്തിട്ടും ആ ഒരു തള്ളയുടെ കാര്യം ഓർത്തിട്ടും അവളുടെ അവളെയും അവളുടെ ഭർത്താവിന്റെയും കാര്യം ഓർത്തല്ല. നിങ്ങൾ സത്യസന്ധനായ ഒരു വാർത്ത വായിക്കുന്ന ഒരാളെ എന്നുള്ള നിലയിൽ അദ്ദേഹത്തിന്റെ കയ്യിലും അവളുടെ ഭർത്താവിന്റെ കയ്യിലും അവളുടെ കയ്യിലും ഒരുപാട് തെറ്റുകളുണ്ട് സാറേ. എന്നിരുന്നാലും ആ കുട്ടിയെയും തള്ളയും ഓർത്ത് അവളെ ഇതിൽ രക്ഷപ്പെടണമെന്ന് തന്നെയാണ് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നത്. പണം ഒന്നും നമുക്കൊന്നും ഒരു വിഷയമേ ആയിരിക്കൂല അതിന് മുതലെടുപ്പ് നടത്തുന്നവരൊക്കെ കണ്ടും തിരിച്ചും മറിഞ്ഞ് നിങ്ങളുടെ കാര്യത്തിൽ നിങ്ങൾ ശ്രദ്ധിക്കണം. നിങ്ങളുടെ ശബ്ദങ്ങളും നിങ്ങളുടെ ഇതുകളുണ്ടായിരിക്കണം. അപ്പൊ നമുക്ക് വിജയം കണ്ടെത്താൻ സാധിക്കും എന്ന് മാത്രമേ ഇതിൽ പറയാനുള്ളൂ. എല്ലാവിധ സ്നേഹത്തോടുകൂടെ നിങ്ങളോട് വളരെ നന്ദിയോടും സ്നേഹത്തോടുകൂടെ എല്ലാവിധ ആശംസകളും നിങ്ങൾക്ക് നേരുകയാണ്.
ഈ പ്രാർത്ഥനകളും പ്രതീക്ഷകളും Kanthapuram അബൂബക്കർ മുസ്ലിയാരുടെ ഇടപെടലും മാത്രമാണ് നിമിഷപ്രിയയുടെ മുമ്പിലുള്ള ഏക വഴി.